Hi hello, ഞാൻ മീഷോയിൽ നിന്നും മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് വാങ്ങിയിട്ടുള്ള അനാർക്കലിയുടെ റിവ്യൂ ആണ് ഇന്ന് ചെയ്യണത്. മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഇത്രയും നല്ലൊരു കുർത്തി കിട്ടുമെങ്കിൽ ശരിക്കും മീഷോയ്ക്ക് വട്ടായോ എന്ന് വരെ ചോദിക്കേണ്ടി വരും. അത്രയ്ക്ക് ഭംഗിയുണ്ടത്. മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഇത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ലാഭമാണെന്ന് പറയാം നമുക്ക്. ഇതിൻ്റെ സ്റ്റിച്ചിങ് ആണെങ്കിലും അതുപോലെ തന്നെ ഇതിൻ്റെ കളറായാലും മെറ്റീരിയൽ ആണെങ്കിലും ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. ഫ്രണ്ടിൽ തന്നെ എംബ്രോയിഡറിയും മിറർ വർക്കും ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഷോൾഡറൊക്കെ കറക്റ്റ്, എനിക്കിത് കറക്റ്റ് ഫിറ്റായിരുന്നു. ഷേപ്പ് ചെയ്യേണ്ട കാര്യമില്ല, ഷോൾഡർ ആയാലും കറക്റ്റായിട്ട് കിടക്കുന്നുണ്ട്, ബോഡി ഷേപ്പ് ആണെങ്കിലും മൊത്തത്തിൽ കറക്റ്റ് ഫിറ്റായിരുന്നു. എം സൈസിലുള്ളതാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ ടോപ്പ് ഇങ്ങനെ കണ്ട സമയത്തൊക്കെ ഞാൻ ലവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറയാം, മുന്നൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ശനി ഞായറാകുമ്പോഴാണ് കൂടുതലും ഡിസ്കൗണ്ട് വരിക. അപ്പോൾ ആദ്യം ഇഷ്ടപ്പെടുമ്പോൾ ഞാൻ ലവ് ചെയ്ത് വെക്കും. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇടയ്ക്ക് നോക്കുമ്പോൾ ചിലപ്പോൾ അതിൽ ഒരു നാൽപ്പത് രൂപ അമ്പത് രൂപയ്ക്ക് കുറവുണ്ടാവും. അപ്പോൾ ഞാൻ മുന്നേ ലവ് ചെയ്യുന്ന സമയത്ത് ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ അങ്ങോട്ടായിരുന്നു. പക്ഷെ ഞാനിത് വാങ്ങിയത് ഓഫറുള്ള സമയത്തായിരുന്നു. അപ്പോൾ എനിക്ക് മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടി. ഓൺലൈൻ ഡെലിവറി ചെയ്യും, ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഇരുപത്തഞ്ച് രൂപ കൂടി കുറവുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഈ അടിപൊളിയായിട്ടുള്ള അനാർക്കലി എനിക്ക് വാങ്ങാൻ പറ്റിയത്. ഇന്നിപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയായിട്ടാണ് നമ്മുടെ മീഷോയിൽ കാണുന്നത്. പക്ഷെ അത് ഗൂഗിൾ പേ വഴിയാകുമ്പോൾ ഇരുപത്തഞ്ച് രൂപ വീണ്ടും ഡിസ്കൗണ്ടാണ്. അപ്പോൾ ഒട്ടും വെയിറ്റ് ചെയ്യണ്ട, നിങ്ങൾക്കിത് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഓർഡർ ചെയ്തോളൂ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തും വെക്കാം. പിന്നെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, ബൈ.